അസ്രഫ്, ആ കുറ്റിക്കാലത്തെ ചെക്കനെ പനി വന്നിട്ട് ഭയങ്കര ന്യൂമോണിയ ആയിട്ട് ഐസിയിലുണ്ടോ.
ആര്?
ആ മെഡിക്കൽ പണിയെടുക്കുന്ന ചെക്കനല്ലേ ഇപ്പൊ.
മെഡിക്കൽ ഉണ്ടായോ?
ഉം.
അതെയാ?
ഓന് നല്ലോണം പനി വരുന്ന കണക്ക് ഗുളികയെല്ലാം തിന്നോണ്ടുണ്ടായിന്ന് പറഞ്ഞു.
എന്തിയാ?
ആന്റിബയോട്ടിക്.
ചെറിയ ചെറിയ പനി വരുമ്പോൾ കഴിച്ചോണ്ടേനാ?
ആ.
അതെയാ?
ഇപ്പൊ നല്ലോണം സീരിയസ് ആയിട്ട് ഐസിയിലുണ്ടോ.
അതന്നെ ഈ ഒരു പ്രശ്നം എന്താ പറഞ്ഞാല്, നമ്മൾ ചെറിയ വൈറൽ പനി വന്നാല്, വയറിളക്കം വന്നാല് എല്ലാം നമ്മൾ അപ്പൊ തന്നെ ആന്റിബയോട്ടിക് എടുത്ത് കഴിക്കും. ഇതിപ്പോ ഒരു അസിത്രോമൈസിൻ എന്നുള്ള ടാബ്ലറ്റ് സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടാവും എല്ലാ പനിക്കും. അത് കറക്റ്റ് അവർ അതിന്റെ ഡോസ് എടുക്കൂല ഒന്നാമത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താവെന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരത്തിൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താവെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവർക്ക് എന്തെങ്കിലും വലിയ അസുഖം വന്നാൽ, കുറച്ചൊരു ചെറിയ ഇപ്പൊ അവരിപ്പോ അഡ്മിറ്റ് ആയല്ലോ, ചെറിയ ന്യൂമോണിയ ആയിട്ട് അഡ്മിറ്റ് ആയല്ലോ. ന്യൂമോണിയ ആയിട്ട് അഡ്മിറ്റ് ആകുമ്പോൾ ഡോക്ടേഴ്സ് സാധാരണ കൊടുക്കുന്ന ആന്റിബയോട്ടിക്സ്, ഇഞ്ചക്ഷൻസ് ഒന്നും അവർക്ക് ഏൽക്കൂല. അപ്പൊ ഇനി മുതൽ ചെറിയ ചെറിയ വൈറൽ പനി വരുമ്പോൾ, അല്ലാണ്ട് ചെറിയ ചെറിയ ഇൻഫെക്ഷൻ വരുമ്പോൾ ഉടനെ തന്നെ ആന്റിബയോട്ടിക് എടുത്ത് കഴിക്കലല്ല ട്രീറ്റ്മെന്റ്. നമ്മൾ ഒന്നെങ്കിൽ ഡോക്ടറിന്റെ അടുത്ത് ചോദിക്കാം, ഡോക്ടറിനെ കാണിക്കാം, ഡോക്ടർ നിർദ്ദേശിച്ച മാത്രം അതിന്റെ കറക്റ്റ് ഡ്യൂറേഷൻ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ആന്റിബയോട്ടിക് മാത്രം എടുത്തിട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇനി ഫ്യൂച്ചറിലോട്ട് നമുക്ക് ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. എന്ത്?
ആന്റിബയോട്ടിക് resistant.